ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളെ
മയിലുകുട്ടന്റെ പേരിടുന്ന ചടങ്ങാണ് ഇന്ന്.
പേരിടാൻ പോവാണ്.
എന്താ ശ്രീകുട്ടി?
മുയലിന് പേരിടുന്ന ചടങ്ങാണ്.
ചടങ്ങാണ്.
ആ,
ക്രിസ്ത്യൻസിന്റെ പേരിടാ.
ക്രിസ്ത്യൻസിന്
മുയലിന് മതവും ജാതിയൊന്നും ഇല്ല എൻ്റെ മക്കളെ. ആ, മനുഷ്യന്മാരുണ്ടാക്കിയതല്ലേ ഇതൊക്കെ.
കുഞ്ഞൂട്ടിയാണ്.
ഇത്
ഇതിന്റെ പേരെന്തായിരിക്കും? ഇത് ചിന്നൂട്ടി. ഉറപ്പാക്കിക്കോ.
ഇത് ചിന്നൂട്ടി,
ചിന്നൂട്ടി.
ചിന്നൂട്ടി ഉറപ്പ്.
ഏതാ ചിന്നൂട്ടി?
ഇത് പെണ്ണ്, പെണ്ണ്, പെണ്ണ് ചിന്നൂട്ടി.
ഇത് ചിന്നു. ഇത് ചിന്നു. ചിന്നു കുട്ടു.
കുട്ടു വേണ്ട,
കുട്ടു വേണ്ട. എന്നാല് ഏതാ?
അപ്പൂസ്.
അപ്പൂസേ.
ഇത് അപ്പൂസ്. ഇത് എന്താ?
കുട്ടു. കുഞ്ഞൂട്ടി. കുഞ്ഞൂട്ടി.
കുഞ്ഞൂട്ടി.
കുഞ്ഞൂട്ടി.
പെണ്ണാണ് കുഞ്ഞൂട്ടി. കുഞ്ഞൂട്ടി.
കുഞ്ഞൂട്ടി.
അപ്പൊ പെണ്ണ് കുഞ്ഞുണ്ടാവും.
അപ്പൊ കുട്ടീനെന്ത് പേരിടും?
കുട്ടികളുണ്ട് അമ്മൂച്ചി, അമ്മച്ചി,
എന്ത് പേരാത്?
പൊന്നൂട്ടി, മിന്നൂട്ടി, കുഞ്ഞാറ്റ, മിന്നു,
കുഞ്ഞാറ്റ.
മിന്നൂട്ടി വേണ്ട, മിന്നു അവിടെ ഇല്ലേ?
ആ, കുഞ്ഞൂട്ടി.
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 ഇതാണ് കുഞ്ഞൂട്ടി.
കുഞ്ഞൂട്ടിയും കുഞ്ഞൂട്ടനും.
ഇത് കുഞ്ഞൂട്ടിയല്ല, ചിന്നൂട്ടിയാ.
ചിന്നൂട്ടി.
ചിന്നൂട്ടി. ചിന്നു.
നമുക്ക് നല്ല വെസ്റ്റേൺ പേരൊക്കെ ഇട്ടാലോ?
ജസ്റ്റ് എന്ന് പറഞ്ഞാല് മീൻസ്
നല്ല ഇംഗ്ലീഷ് പേരൊക്കെ.
വേണ്ട,
വേണ്ട, മലയാളി പേര് മതി.
ചിന്നൂട്ടേന്ന് ഇട്ടാലോ?
ചിന്നു. ചിന്നൂട്ടി.
ചിന്നൂട്ടി. ഞാനൊക്കെ ചിന്നൂട്ടേന്ന് വിളിക്കാറുള്ളത്.
ചിന്നു വയ്ക്കും കുറച്ച് സിമ്പിള്.
ഇത് കണ്ടോ, Red pink colour, pink colour.
ചിന്നു. നരമ്പോരെ. ഇത് നരമ്പാ ചെവിയില്. ആ നരമ്പാ.
ഇതിന്റെ ഉള്ളില്
നമ്മളൊന്നും കണ്ടില്ലതാ. ഇതൊക്കെ നമ്മളെ നരമ്പാ. ഇതാ
ഇതിന്റെ ഉള്ളില് പിങ്കാ.
രണ്ടെണ്ണം പിങ്കോ.
ഇതാ എനിക്ക് കൊറേ നടന്നുണ്ട്.
എനിക്ക് നരമ്പുണ്ട്.
എനിക്ക് നരമ്പുണ്ട്.
എന്റെ ബ്ലാക്ക് കളറായിട്ടാ നരമ്പ് കാണുന്നത്.
എനിക്ക് ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്.
എനിക്ക് ഓരോ കുരുകളൊക്കെ വരും ഓരോരോ ഭാഗത്ത്.
ഇതാ
ഇതാ
എൻ്റെ ബ്ലൂ.
എന്റെ ബ്ലാക്ക്. ആ, എന്റെയും ബ്ലൂ.
ഇവര് വല്ലതും അറിയുന്നുണ്ടോ?
ഒന്നും അറിയുന്നില്ല.
അമ്മേ, അവിടെ നിൽക്കും പ്ലീസ്. മടി വെച്ചോട്ടെ പ്ലീസ്. ഒന്നും ചെയ്യില്ല.
ഓക്കെ.
ചേച്ചീനെ മടി വെക്കാൻ പോകണം ചേച്ചി പറഞ്ഞു.
ചേച്ചിക്ക് പേടിയാണ്.
എന്താണ്?
ആരാ കയറിയത്? ശ്രീകുട്ടിയാ?
പാവാടോ.
എടാ, ഒന്നും ചെയ്യൂല.
<laughs>
മാറ്റ.
ഞാൻ സ്ലിപ്പായി വീണ്. പിടിച്ചാ മതിയോ?
മുയല് പേടിച്ചോട്ടാ.
എന്ത്
കാല് സ്ലിപ്പായി, വെള്ളം വിടുണ്ട്.
നന്നായി കേട്ടോ. അങ്ങോട്ട് ചാടും നീ. അതിനും കൂടി ഞാൻ ഇവിടെ ഇരിക്കുക കേട്ടാ. നീ ചാടും കേട്ടാ. അമ്മ ഇനി ഞാൻ എന്റെ പടി വെക്കട്ടെ.
അത് പേടിക്കില്ല, അത് കരയും. ഇതിപ്പോ കരയും. അതിനിപ്പോ എന്ത് ചെയ്യും? അതിനിപ്പോ എന്ത് ചെയ്യും? കണ്ടില്ലേ?
എന്താ ചെയ്യാ?
ആ നിന്റെ ബാക്കില് എന്തൊക്കെ തിന്നാ നോക്കുക നിന്റെ ബാക്കിൽ.
എന്താ ചെയ്യാ?
ആ ചട്ടാവും.
ഉണ്ട്, സിമ്പിളാണല്ലേ റോസുട്ടി?
സിമ്പിളാ.
ഇത്രയേ ഉള്ളൂ, ഒന്നും ചെയ്യാനില്ല.
എന്നാ ഓക്കെ, എന്റെ മടി അതാ അതാ നീച്ചു പോവാൻ നോക്കുന്ന.
ഇതാ അവനെ മടിയിലിരുത്താത്തോണ്ട് അവനെ വിഷമായി, അതാണ്.
ഇവനെ ഇങ്ങോട്ടിക്കാം,
അവനെ മടി, അവനെ മടി ഇരുത്തിപ്പിച്ചേക്ക്.
അവനെ പേടിയ.
നീ ഇരുത്തിപ്പിച്ചോ, ഞാൻ ഇതിനെടുത്തിപ്പിക്കാം. ഞാൻ പെണ്ണിനെ ചിന്നു
അതാ ചേച്ചി, അതാണ് പേടി. അടുത്ത് പറയണേ.
ചിന്നു ചിന്നുട്ടി ഇങ്ങനെ പേര്
നിന്റെ പേരാണ് ഈ ചേച്ചിമാരിട്ടേക്കണ ചിന്നൂട്ടി.
ചിന്നു.
അതാണ്
ചിന്നു വിളിച്ചാ വിളി കേക്കൂ.
ഒന്നുകൂടി വിളിക്കുക ശ്രീകുട്ടി.
ചിന്നൂട്ടി.
ചിന്നു
മിന്നു ചിന്നു
ചിന്നു ആരാ മിന്നു എന്നിട്ടാ? ആരാ മിന്നു അറിയാ?
ചിന്നു
ചിന്നു
ഇത് കണ്ട് ഉള്ളിൽ പിങ്ക. എന്താണോ ഞാൻ പേടിക്കാനൊന്നുമില്ല. പാവ.
പാവാണോടാ നീ? പാവാണോടാ?
അനി
കുറുമ്പ
അല്ല, ഇവന്റെ പേരെന്താ?
കുറുമ്പിയോ?
ഇവന്റെ പേര് കിട്ടൂലേ?
കുറുമ്പി കുറുമ്പി.
അമ്മ അവന്റെ പേരെന്താ?
എന്നാ തുമ്പിന്നിട്ടാ.
തുമ്പി. തുമ്പുട്ടി. തുമ്പി.
ആ തുമ്പിന്നിട്ടാ.
തുമ്പി.
തുമ്പിയാ?
അത് വേണ്ട.
ആ ഓക്കെ, ഇഷ്ടാണെങ്കിൽ ഇട്ടോ.
തുമ്പി തുമ്പി തുമ്പി.
തുമ്പി
ഏതെങ്കിലും ഒന്ന് ഉറപ്പിക്കണേ.
തുമ്പി.
ചിന്നൂട്ടി ചിന്നു ചിന്നു
അടക്ക് അടക്ക്. നീ ചിന്നു, ഞാൻ തുമ്പി. 1 2 3 4 5 6 7 8 9 10. ചിന്നു അലക്ക്.
ചിന്നു.
എന്നാ റോസിന് ഇഷ്ടപ്പെട്ട പേരിട്ടോ?
ചിന്നു ചിന്നു വേണ്ട.
വെറൈറ്റി എടുത്തോ?
വെറൈറ്റി താമര.
വെറൈറ്റി ആയിട്ടുള്ള malayalam.
താമര.
താമരയോ?
റോസ്മാരിയ.
ഞാൻ പോടോ. നമുക്ക് ഏത് പേരിടും?
ഏത് പേരിടും?
കൺഫ്യൂഷനിലാണോ ഇപ്പോഴും?
അതെ, നല്ല കൺഫ്യൂഷനാ.
ഏത്?
കിങ്ങിണി. കിങ്ങിണി
മിണ്ടാതൊക്കെ.
കിങ്ങിണി, മണിക്കുട്ടി, ചിന്താമണി.
മണിക്കുട്ടി മണിക്കുട്ടി.
അയ്യേ, വേറെ നല്ല പേരൊന്നുമില്ല.
പണ്ടത്തെ പേരല്ലേ?
ആ
പണ്ടത്തെ പേരാ.
ആ വേണ്ട.
പിന്നെ ഏത് പേര് അമ്മ പറഞ്ഞു?
അമ്മ ഇപ്പം ഏതാടാ പറയാ?
ഏതോ.
സബ്സ്ക്രൈബേഴ്സിനോട് ചോദിക്കണോ?
ആ, സബ്സ്ക്രൈബേഴ്സ് പറയും.
ആ,
ഏതെങ്കിലും ഒരു പേര് സെറ്റ് ചെയ്യണം.
ഫുൾ കൺഫ്യൂഷനിലാണ്. ആ, നിങ്ങൾക്ക്
ഏതെങ്കിലും
രണ്ടെണ്ണം.
ഇഷ്ടമുള്ള കുറച്ച് പേരുകൾ പറ, അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം.
ചിന്നു.
ആ,
കുഞ്ഞുകുട്ടി.
ആദ്യം ഗേളിന്റെ പേര് പറയാം, പിന്നെ ബോയിന്റെ പേര് പറയാം. ചിന്നു.
ടി.
തുമ്പീൻ്റെ ചിറക് പോലെ ഉണ്ടല്ലേ രണ്ടും ചെവി, അതുകൊണ്ട് തുമ്പീന്ന് ഇടാം.
എന്നാ തുമ്പി ഇട്ടു. ഒരു തുമ്പി, പിന്നെ
പെണ്ണിന് തുമ്പിടില്ല.
ആ, തുമ്പിയും തുമ്പിയും തുമ്പനും.
തുമ്പിനെ ഫിക്സഡ് ആക്കിയോ? ആ, തുമ്പനും
തുമ്പ. ദാ തുമ്പൻ.
തുമ്പൻ,
തുമ്പനും തുമ്പിയോ.
തുമ്പിയും തുമ്പനും വേണ്ടല്ലേ? അയ്യേ.
എന്നാ സബ്സ്ക്രൈബേഴ്സിന് പറയട്ടെ.
ആ, എന്താ ചെയ്യണ്ടേ?
പറയണം.
സബ്സ്ക്രൈബർ പറയാം.
ആ, പറയാം. ആ
ലൈക്ക് ചെയ്യണേ,
സബ്സ്ക്രൈബ് ചെയ്യണേ,
ആ.
കാണണേ. നിങ്ങൾ ഏതെങ്കിലും ഒരു പേരിടുക.
നിങ്ങൾ പേരിടണേ, എന്നിട്ട് സബ്സ്ക്രൈബിൽ പറയണേ.
പേര് ചെയ്യണേ. ആ,
ശ്രീകുട്ടി പറഞ്ഞ, ശ്രീകുട്ടി പറ. ശ്രീകുട്ടിക്ക് നാണം വന്നു.
ഇതെന്റെ ഫ്രണ്ട്സാണ്.
ശ്രീകുട്ടീൻ്റെ ഹെയർ സ്റ്റൈൽ കാണിച്ചു കൊടുക്കേ, തിരിഞ്ഞ്.
ഇനി
വാ, അടിപൊളി.
തലയിലൊരു വേറെ.
മേളിലൊരു കൊമ്പുണ്ട്.
ഇന്ന് 3 പേർക്കും പനിയാണ് ഗൈസ്. പോവാതിരിക്കുക, സ്കൂളിൽ പോവാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അവർ ഫുൾ കളിയാണ് ഇവിടെ ഇരുന്നിട്ട്. ടീച്ചേഴ്സ് കാണട്ടെ നിങ്ങളുടെ വീഡിയോ. ഓക്കെ, എന്നാ പിന്നെ thank you, bye bye ഒക്കെ പറയും.
Bye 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 bye.
Bye, thank you. നിങ്ങൾ Like ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും വരാം.
വീണ്ടും കാണാം.
Bye bye.
By.